സ്വർഗസ്ഥനായി ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അങ്ങനെ ഇനി ഞങ്ങൾക്ക് തരാമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകാരി ഞങ്ങളോട് ശ്രമിക്കണമേ ഞങ്ങളെ പ്രാഭനത ഉൾപ്പെടുത്തരുതേമേലെ ഞങ്ങളെ രക്ഷിക്കണമേ

സർവശ്വതിരിക്കുന്നു അവിടെ നിന്ന് മരിച്ചവരെ വിധിക്കുവാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിനെ ഞാൻ വിശ്വസിക്കുന്നു പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിലെ ഉയർപ്പിനും ജീവിതത്തിന് ഞാൻ വിശ്വസിക്കുന്നു ആമേ ആമേതാമേ ഞങ്ങളുടെ ലോകമുടേയും പാപങ്ങളുടെയും പരിഹാരത്തിനായി

ഞങ്ങളുടെ ബ്ലോഗമിലൂടെ എന്നേക്കരണയായിരിക്കണമേ ഈശോയുടെ ത്യാദാരണമായാ പിടാനുഭവങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ബ്ലോഗമിലൂടെ എന്നേക്കരണയായിരിക്കണമേ ഈശോയുടെ ത്യാദാരണമായാ പിടാനുഭവങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ബ്ലോഗമിലൂടെ എന്നേക്കരണയായിരിക്കണമേ ഈശോയുടെ ത്യാദാരണമായാ പിടാനുഭവങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ബ്ലോഗമിലൂടെ എന്നേക്കരണയായിരിക്കണമേ ഈശോയുടെ ത്യാദാരണമായാ പിടാനുഭവങ്ങളെക്കുറിച്ച്

യും പിടാനുഭവങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകമനുവൻ്റെ മേൽക്കരുണയായിരിക്കണവേശോണമായ പിടാനുഭവങ്ങളെ കുറിച്ച്